ബോധ്യപ്പെടുത്തി അവരെ പോവാൻ അനുവദിക്കണം എന്നൊരു വാക്ക് പറയാൻ വന്നപ്പോഴത്തേക്കാണ് ഈ പോലീസ് ഇവിടെ അതിക്രമം കാണിച്ചിരിക്കുന്നത്.
അല്ല, അവിടെ അവിടെ പ്ര- പ്രശ്നം ഉണ്ടായ എന്തിനായിരുന്നു?
പ്രശ്നം ഉണ്ടായത് കുടുംബത്തിന്റെ ഒരു പ്രതിഷേധം.
പ്രശ്നം ഉണ്ടായത് ചേട്ടാ, ഞങ്ങൾ
ആ പ്രതിഷേധം ഒന്ന് പറയാൻ വന്നപ്പോൾ ആ പ്രതിഷേധത്തെ പോലീസ് ഒരു വാക്ക് പറയാൻ, ഞാൻ പറഞ്ഞോളൂ, ഒരു വാക്ക് ആ കുടുംബത്തിന് പറയണം.
ഒരു വാക്ക് പറയാൻ പോലും പോലീസ് സമ്മതിക്കുന്നില്ല.
അംഗമാ ഇന്ന് ആ പോലീസ് അതേ അതേ കുടുംബത്തിലെ അംഗത്തെ വീണ്ടും അതിക്രമിക്കുക. ഞങ്ങളൊരു വാക്കൊരു പ്രതിഷേധം പറയാൻ നിങ്ങൾ കണ്ടു, ഞാനൊരു പ്രതിഷേധം പറയാൻ പോയപ്പോഴത്തേക്ക് അതിനെ പോലീസ് ബലപ്രയോഗിച്ച് ബലപ്രയോഗിച്ച് ഞങ്ങളെ നീക്കം ചെയ്യുക. ഈ സർക്കാരിന്റെ നിലപാടെന്താന്ന് ഗുണ്ടകളായി ഇന്ന് പോലീസ് മാറിയിരിക്കുന്നതിന്റെ തെളിവാണ് ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥ ശ്രീജിത്ത് അടക്കം കാണിച്ചിരിക്കുന്നത്.
അനൂപ് അനൂപ്
ഞങ്ങളെന്താ പറഞ്ഞത്, ഒരു പ്രതിഷേധം പറയണം എന്ന് പറഞ്ഞപ്പോൾ ആ കുടുംബത്തിന് വേണ്ടിയാണ്, കുടുംബത്തിലെ അംഗമാണ്. അവരെന്നോട് പറഞ്ഞു, ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ബോഡി കൊണ്ടുപോകാൻ ഇവിടെ ബോഡി കൊണ്ടുപോകാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ ചെയ്യരുത്.
കൈ എന്റെ കൈ പിടിച്ച് വളച്ചൊടിച്ച് പോലീസുകാരെ. അനൂപ് അനൂപ് പോലീസുകാരെ പോലീസുകാരെ കൈ പിടിച്ച് തിരിച്ചാ
അങ്ങനെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അങ്ങനെ ഞാൻ ഞാൻ ഒറ്റ കാര്യം പറഞ്ഞോളൂ, ബോഡി കൊണ്ടുപോകാൻ കുടുംബത്തിന് എതിർപ്പുണ്ട്, അവർക്ക് ചില കാര്യങ്ങൾ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് പൂർത്തിയാക്കണം എന്ന് പറയാൻ വന്നപ്പോഴത്തേക്ക് അതിനെ ബലപ്രയോഗത്തിലൂടെ പോലീസ് അദ്ദേഹത്തിന്റെ അവരുടെ കുടുംബത്തിലെ അംഗം ആ ബന്ധു
ഓക്കെ, ബന്ധു ബന്ധു എന്താണ് മൃതദേഹം കൊണ്ടുപോകാനുള്ള കൊണ്ടുപോകണ്ടെന്ന് പറയാൻ കാരണം എന്തായിരുന്നു?
വേട്ടക്കാരോടൊക്കെ വേട്ടയാടുകയും വേട്ടമൃഗത്തോടൊപ്പം വേട്ടയാടിയതായിട്ട് അഭിനയിക്കുകയും ചെയ്യും അവിടുത്തെ പോലീസ്.
മൃതദേഹം കൊണ്ടുപോകണ്ടെന്നല്ല, നമുക്ക് കാര്യമായിട്ട് അവര് ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു അനാസ്ഥ പറ്റിയെന്നാണല്ലോ ഈ മരണം സംഭവിച്ചത്. ഈ വന്ന എന്റെ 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 കുഞ്ഞമ്മയ്ക്ക് യാതൊരു അസുഖമില്ലാതെ വന്ന ഒരാളാണ്. ഈ ഒരു മരണം ഇവിടെ സംഭവിക്കുന്നത് ഗവൺമെന്റിന്റെ അനാസ്ഥ കൊണ്ടാണല്ലോ ഈ കെട്ടിടം പൊളിഞ്ഞു വീണത്. അതിന് ഗവൺമെന്റ് ഞങ്ങളോട് യാതൊരു കമ്മിറ്റ്മെന്റും നടത്തിയിട്ടില്ല. രാവിലെ തൊട്ട് ഞാനിവിടെ ഉണ്ട്. ഇത് സംഭവം കിട്ടിയപ്പോൾ തൊട്ട് ഞാനിവിടെ, ബോഡി കിട്ടിയപ്പോൾ തൊട്ട് ഞാൻ ഇവിടെ ഉണ്ട്. ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് യാതൊരു ആൾക്കാരും നമ്മുടെ ഒരു ഒരു വാക്ക് പോലും സംസാരിച്ചില്ല. ഞാൻ ഇനി ഈ കുട്ടികളെ കൊണ്ട് ഞാനിനി എന്താ ചെയ്യണം? അതിനെ അതിനൊരു തീരുമാനം വേണമല്ലോ. ഇത് മനുഷ്യരല്ലേ മരിച്ചത്, മനുഷ്യരല്ലേ?
ആ കുടുംബത്തിലെ അംഗം അവരുടെ കുടുംബത്തിന്റെ കൺസേൺ പറയുവാൻ ഒരു വാക്ക് ആ ബോഡിയുടെ മുന്നിൽ അല്ലെങ്കിൽ ആ വാഹനത്തിന് മുന്നിൽ വന്ന് പറയാൻ പോയപ്പോൾ അത് പോലീസ് എങ്ങനെ നേരിട്ടു എന്ന് കണ്ടു. ഞങ്ങളാരും ഞങ്ങളെ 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 ബലപ്രയോഗം നടത്തി.
ഇടിക്കുകയായിരുന്നു ഇടിക്കുകയായിരുന്നു ഇടിയായിരുന്നു, അതിക്രമമായിരുന്നു.
ആംബുലൻസിൽ കൊണ്ടുപോയിട്ട് ആംബുലൻസ് വെച്ച് എം എൽ എ അടക്കം ഇടിപ്പിക്കാൻ
ഒരു കാര്യം ഒരു ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം സർക്കാരിനോട് പറഞ്ഞേക്കാം.
ആംബുലൻസ് വെച്ച്.
ഒരു കാര്യം എനിക്ക് പറയാനുള്ളൂ, വയനാട്ടിലെ സ്ഥിതി ഈ കുടുംബത്തിന് ഞങ്ങൾ അനുവദിക്കത്തില്ല. നിങ്ങൾ ആ പറഞ്ഞത് ഞങ്ങൾ ആവശ്യപ്പെട്ടത് പാലിക്കാതെ ഞങ്ങൾ പിന്നോട്ട് പോകത്തില്ല എന്ന് സർക്കാരിനോട് ശക്തിയുക്തം പറയുക. അത് നമുക്ക് നാളെ കാണാം, നമുക്ക് നാളെ കാണാം. എനിക്ക് സർക്കാരിനോട് പറയാനുള്ളത്, എത്ര അടിച്ചമർത്തിയാലും എത്ര പോലീസിനെ ഉപയോഗിച്ചാലും ഞങ്ങൾ പിന്നോട്ടില്ല. ഈ കുട്ടികളുടെ, ഈ കുടുംബത്തിന്റെ സഹായത്തിന് വേണ്ടി, നീതിക്ക് വേണ്ടി ഏതറ്റം വരെ പോകും. ആ കുടുംബത്തിന്റെ ആവശ്യമാണ് ഇത് മൂന്നും, അത് നടത്തിയിരിക്കണം. ഒരു പ്രതിഷേധം പറയണമെന്ന് മാത്രമേ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ആരെയും തടഞ്ഞില്ല. അപ്പോൾ വണ്ടി വളരെ ഒരു പ്രകോപനമില്ലാതെ ഞങ്ങളൊരു വാക്ക് പറഞ്ഞിട്ട് മാറും. അവർക്കിങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട് എന്ന് എന്നോട് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയാൻ വന്നയാ. അതിനാണ് ഇത്രയും പ്രശ്നം ഉണ്ടാക്കി അവസാനം ഒരു യൂത്ത് congress നേതാവിനെയും കസ്റ്റഡി എടുത്തു വെച്ചിരിക്കുക. ഈ സർക്കാരിൽ നിന്ന് ആർക്കെങ്കിലും നീതി കിട്ടുമെന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷയില്ല.
കൊല്ലിച്ചവരും തന്നെ ആംബുലൻസുമായിട്ട് വന്ന് ആ ആംബുലൻസ് വെച്ച് എം എൽ എ അടക്കമുള്ളവരെ ഇടിപ്പിക്കാൻ ശ്രമിക്കുക പ്രതിഷേധിക്കുന്നവര്.
അല്ല, അത് അതിലൊക്കെ ഞാനൊന്നും പറയുന്നില്ല. നിങ്ങൾ തന്നെ അസസ് ചെയ്തോളൂ ആരുടെ ആംബുലൻസ് ആണ്, എന്തുകൊണ്ട് അങ്ങനെ പ്രകോപനം സൃഷ്ടിക്കുന്നു. ഞങ്ങളൊരു വാക്ക് പറയണമെന്നേ പറഞ്ഞുള്ളൂ. ആ പറയാൻ പോലുമുള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ടാക്കാത്തത് ആരാണെന്ന് നിങ്ങൾ തന്നെ ഓർത്തോളൂ. ഇപ്പൊ അത് കഴിഞ്ഞിട്ട് ഒരാളെ പിടിച്ചുകൊണ്ട് ഇവിടെ വന്നാൽ ഞങ്ങൾക്ക് അങ്ങനെ മുന്നോട്ട് പിന്നോട്ട് പോകാൻ പറ്റും? ഒരു കാരണവശാലും പിന്നോട്ട് പോകത്തില്ല. ഓക്കെ,
പ്രവർത്തകരെ വിട്ടു നൽകി ഇന്നത്തെ പ്രതിഷേധം അവസാനിപ്പിക്കും. അങ്ങനെയാണ് ഇന്നത്തെ.
അല്ല, ഇത് ആദ്യം വരട്ടെ, അപ്പൊ നമുക്ക് ആലോചിക്കാം. ഇതിപ്പം ഞാൻ ചോദിക്കട്ടെ, ഞങ്ങൾ ഞങ്ങളിവിടെ ഞങ്ങളിവിടെ രാവിലെ വന്നപ്പോൾ തൊട്ട് ഞങ്ങളൊരു രാഷ്ട്രീയം പറഞ്ഞിട്ടില്ല.
അങ്ങനെ കണ്ടീഷൻ ബെയിൽ കണ്ടീഷൻ ബെയിൽ വേണ്ട.
ഞങ്ങൾ വന്നപ്പോൾ എനിക്ക് സത്യം പറഞ്ഞ ഒരു കുറ്റബോധമുണ്ട്. എന്താന്ന് വെച്ചാൽ അവിടെ അത്രയും പേര് ഞാൻ ഉൾപ്പെടെ നിൽക്കുമായിരുന്നു. വേണമെങ്കിൽ വേണമെങ്കിൽ നമുക്ക് ഒന്ന് ശ്രമിച്ചാൽ ആ സമയത്ത് ശ്രമിക്കുകയെങ്കിലും ചെയ്യണമെന്നൊരു മനസ്സിൽ ഇപ്പോഴും കുറ്റബോധം എനിക്കുണ്ട്. ആ സമയത്ത് ഈ ജെ സി ബിക്ക് വരെ വെയിറ്റ് ചെയ്ത് ജെ സി ബി വന്ന് എടുത്ത് മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങൾക്കെല്ലാം വളരെ വിഷമം ഉണ്ടാക്കുന്ന സാഹചര്യം. അപ്പോഴും ഞങ്ങൾ പറഞ്ഞത് നീതി നടപ്പിലാക്കണം എന്നുള്ളതാണ്. ഇപ്പോഴും ഞങ്ങൾ പറയും നീതി നടപ്പിലാക്കണം, പക്ഷേ ആ കുടുംബത്തിന് ആവശ്യമായിട്ടുള്ള പിന്തുണ സർക്കാർ കൊടുക്കണം. ഞങ്ങൾ പറഞ്ഞതുപോലെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ, അതുപോലെ ജോലി, അതുപോലെ തന്നെ ആ കുട്ടിയുടെ ദത്തെടുക്കുക. ഒപ്പം ഇവിടെ നമുക്കറിയാം മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ബില്ല് കൊടുക്കുകയാണ്. ഏതാ ആ ചികിത്സയ്ക്ക് ആ ചെലവ് ഫ്രീ ആയിട്ട് നടത്തി കൊടുക്കണം ഈ കുട്ടിയുടെ. അത് അനിവാര്യതയാണ്. ആ ഒരു കാര്യമേ ഞങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ.